ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പത്തനംതിട്ട CPM-ൽ അടിപൊട്ടിയിരിക്കുകയാണ്. CPM ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് അടിപൊട്ടിയിരിക്കുന്നത്. ആറന്മുളയിൽ നിന്നുള്ള ഒരംഗവും അടൂരിൽ നിന്നുള്ള ഒരംഗവും തമ്മിലാണ് അടിപൊട്ടിയിരിക്കുന്നത്. ശ്രീ ഡോക്ടർ തോമസ് ഐസക്കിന്റെ പ്രചരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചില ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിലാണ് CPM-ൽ അടിപൊട്ടുന്നത്. CPM-ന്റെ ചരിത്രം എടുത്താൽ CPM കോൺഗ്രസിനെക്കാട്ടിലും വിഭാഗീയതയും ഗ്രൂപ്പിസും ഒക്കെ ഉള്ളൊരു പ്രസ്ഥാനമാണ്. പക്ഷെ കൂടുതലായിട്ട് ആരും പുറത്തു വരത്തില്ല. അവരവരുടെ അധികാരമോഹങ്ങളൊന്നും അങ്ങനെ പറയാറില്ല എന്നേ ഉള്ളൂ. നമുക്കറിയാം, ഇ കെ നയനാരും അതുപോലെ തന്നെ VS അച്യുതാനന്ദനും ഒക്കെ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, പിന്നീട് VS അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതിനുശേഷം പിണറായി വിജയൻ അജയ്യനായിട്ട് പാർട്ടി സംവിധാനങ്ങളെ മുഴുവനായിട്ടും ഒറ്റ കയ്യിലെടുത്ത് എല്ലാവരെയും ഒതുക്കുന്ന കാഴ്ച നമുക്കറിയാം. പിണറായി വിജയൻ പണ്ട് പറഞ്ഞൊരു കഥയുണ്ട്, അത് VS അച്യുതാനന്ദനെതിരെ പറഞ്ഞതാണ്. ഒരു കുട്ടി കടല് കാണാൻ പോയി. കടലിൽ ആ തിര അങ്ങോട്ട് കണ്ടപ്പോൾ കുട്ടിക്കങ്ങ് ആവേശമായി. കുട്ടി വീട്ടിലെത്തി വീട്ടിലൊരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് അടിക്ക് തിരയെ അടിക്ക് തിര എന്ന് പറഞ്ഞിട്ട് തിര അടിക്കുന്നില്ല. ഒടുവില് ആ വെള്ളം പറയാണ്, എനിക്ക് സമുദ്രത്തിന്റെ അടിത്തട്ടോട് അല്ലെങ്കിൽ മാറോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് ശക്തമായ തിരയാവാൻ കഴിയുകയുള്ളൂ. ആ സമുദ്രം പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് അച്യുതാനന്ദനെതിരെ പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. അച്യുതാനന്ദൻ അതിന് വേറൊരു മറുപടി കൊടുക്കുന്നുണ്ട് മറ്റൊരു അവസരത്തില്. അപ്പോ ഈ ഒരു രീതിയിൽ പോയ അയാള് അജയ്യനായിട്ട് പാർട്ടിയെ മുഴുവൻ സംവിധാനങ്ങളെയും കൈകളിലാക്കി നടക്കുകയാണ്. പിന്നെ അടൂരത്തെ വിഷയത്തിലേക്ക് വന്ന അടൂര് അല്ലെങ്കിൽ പത്തനംതിട്ടയില് മുൻ റാന്നി MLA സ്ഥാനാർത്ഥിയാക്കാൻ ഒരു കൂട്ടര് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. ഒരു കൂട്ടം ആളുകൾ തോമസ് ഐസക്കിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് മുൻകൂട്ടി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഉത്തരവ് പ്രകാരം തോമസ് ഐസക് സ്ഥാനാർത്ഥിയാവുന്നു. തോമസ് ഐസക്കിന് പത്തനംതിട്ടയിലെ ഗംഭീര സ്വീകരണങ്ങളൊക്കെ കൊടുക്കുന്നു. ഏതാണ്ട് ഏനാത്ത് നിന്നാണ് ആദ്യത്തെ ഒരു സ്വീകരണം ആരംഭിച്ചത്. അപ്പോൾ പത്തനംതിട്ടയിലെ മറ്റ് പ്രദേശങ്ങൾ, ഇപ്പൊ ഈരാറ്റുപേട്ട, പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ മറ്റ് പ്രദേശങ്ങൾ, ഈരാറ്റുപേട്ട ആണെങ്കിലും പൂഞ്ഞാറാണെങ്കിലും ആറന്മുളയാണെങ്കിലും കോന്നി ആണെങ്കിലും റാന്നി ആണെങ്കിലും കിട്ടുന്ന ഒരു പ്രചരണം അല്ലെങ്കിൽ ഒരു സ്വീകരണം അടൂര് കിട്ടുന്നില്ല എന്നാണ് പരാതി. അടൂര് എന്തോ BJP RSS രഹസ്യ ബാന്ധവം ഉണ്ടെന്നുള്ള രീതിയിൽ പോലും ആരോപണങ്ങൾ വന്നെന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന. അത് വന്നതോടുകൂടി പ്രശ്നമാവുകയും കയ്യാങ്കളിയിലേക്ക് കടക്കുകയും ചെയ്തു. അങ്ങനെ കയ്യാങ്കളിയിലേക്ക് കടക്കുന്ന ഒരവസ്ഥയാണ് നിലവിൽ CPM സെക്രട്ടേറിയറ്റിലുള്ളത്. നമുക്കറിയാം ഈ അടൂര് ഭാഗത്തു നിന്നൊക്കെ ആരാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലുള്ളതെന്ന് എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാം. അതുപോലെ തന്നെ ആറന്മുളയിലെ ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയതെന്ന് നമുക്കറിയാം. ഞാൻ ആളുടെ പേരുകളൊന്നും പറയുന്നില്ല. പക്ഷെ ഇത് നിലവിൽ തോമസ് ഐസക്കിന്റെ തോൽവി അറിഞ്ഞുകൊണ്ടുള്ള പ്രശ്നമാണ്. കാരണം തോറ്റാല് നാളെ ഇന്ന ആൾ അവിടെ കുറഞ്ഞത് കൊണ്ടാണ് അവിടെ തോറ്റെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അവിടെ ഇത്രത്തോളം വോട്ടുകൂടെ പിടിച്ചാലും കൂടെ. ഇനിയിപ്പോ പത്തനംതിട്ടയിൽ കിട്ടുന്ന, അതായത് പത്തനംതിട്ട നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തോമസ് ഐസക്കിന് കിട്ടുന്ന വോട്ട്, അല്ലെങ്കിൽ LDFന് കിട്ടുന്ന വോട്ടുകൾ, അതുപോലെ റാന്നിയിൽ നിന്ന് കിട്ടുന്ന വോട്ടുകൾ, കോന്നിയിൽ നിന്ന് കിട്ടുന്ന വോട്ടുകൾ, ഈരാറ്റുപേട്ടയിൽ നിന്ന് കിട്ടുന്ന, അല്ലെങ്കിൽ പൂഞ്ഞാറിൽ നിന്ന് കിട്ടുന്ന വോട്ടുകൾ, അതൊക്കെ എത്രത്തോളം ഉണ്ടാവും, എത്ര ശതമാനം കൂടുതൽ കിട്ടുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് കണക്കുണ്ട്. അവർക്ക് കുറവായിട്ട് അവർ കാണുന്ന അടൂരാണ്. അടൂര് എന്തുകൊണ്ട് കുറഞ്ഞു? കുറഞ്ഞെങ്കിൽ ഇദ്ദേഹത്തിനായിരിക്കും അതിന്റെ ചുമതല, അതിന്റെ ഉത്തരവാദിത്തം എന്ന രീതിയിലാണ് നിലവിലെ പ്രശ്നങ്ങൾ വഷളായതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും തോമസ് ഐസക്കിനെതിരായിട്ട് ആന്റോ ആന്റണി, അതുപോലെ തന്നെ അനിൽ കെ ആന്റണി എന്നുള്ളത്. അനിൽ ആന്റണി കുറച്ച് സജീവമായതുകൊണ്ട് തന്നെ പല ആളുകളെ കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും വോട്ടുകൾ വിലയ്ക്ക് വാങ്ങുന്നു എന്നൊരു ആരോപണമുണ്ട്. അനിൽ ആന്റണി കോൺഗ്രസിൽ നിന്നും ബൾക്കായിട്ടുള്ള വോട്ടുകൾ വാങ്ങുന്നതായിട്ടും പരാതികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ CPIയുടെ നേതാവായിട്ടുള്ള പത്തനംതിട്ടയിലെ ഷുക്കൂർ, അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പോയിരിക്കുകയാണ്. അദ്ദേഹം തോമസ് ഐസക്കിന് വേണ്ടിയുള്ള പ്രചരണത്തിലൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്നാണ് മറ്റൊരു കൗതുകകരമായിട്ട് കാഴ്ച. പത്തനംതിട്ട മൊത്തം ചുമന്നു നിൽക്കുമ്പോഴും ആ ചുമപ്പിൽ നിന്ന് ചില കനൽ തരികൾ തെറിച്ച് മറ്റുള്ളതിലേക്ക് പോകുന്ന കാര്യം നമ്മൾ ഓർക്കുക. അങ്ങനെ BJPയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ, BJPയുടെ സമുന്നതമായ നേതാക്കന്മാരിൽ നിന്നൊക്കെ പല ആളുകളും പത്തനംതിട്ട CPM-ലേക്ക് വന്നിട്ടുണ്ട്. അവർ CPM-നകത്തുണ്ടാക്കുന്ന വിഭാഗീയത പ്രശ്നങ്ങളാണോ ഇതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അവസാനം വലിയൊരു പ്രശ്നം ഉണ്ടായി, അഡപടലം CPM BJP ആയി ചുവപ്പ് നരച്ച് കാവ്യാവോ എന്നുള്ള കാര്യം പത്തനംതിട്ട നമ്മൾ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പല ആളുകളും മുൻ റാന്നി MLA പ്രതീക്ഷിച്ചു, തോമസ് ഐസക് വന്നു. തോമസ് ഐസക്കിന് വേണ്ടി നല്ല പ്രചരണം നടത്തിയെങ്കിലും അടൂർ മേഖലയിലെ പ്രചരണ പ്രവർത്തനങ്ങൾ കുറഞ്ഞു പോയതാണ് ഇപ്പൊ തമ്മിത്തല്ലിന് കാരണമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ പ്രവർത്തിച്ച ഏതാണ്ട് ഒരു 3-3.25 ലക്ഷം വോട്ടുകളും തോമസ് ഐസക്കിന് നിലവിലുണ്ട്. അത് 4 ആക്കാൻ സാധിച്ച തോമസ് ഐസക്കിന് ജയിക്കുക. അതുപോലെ തന്നെ ആന്റോ ആന്റണിക്കും നിലവിൽ അത്രത്തോളം വോട്ടുകളൊക്കെ ഉണ്ട്. 3 ലക്ഷത്തിനടുത്ത് വോട്ട് മാത്രമേ BJPക്കുള്ളവർ. അങ്ങനെയല്ല അത് 3.5 ആക്കാനുള്ള ശ്രമമാണ്. ജയിക്കാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ തമ്മിൽ തല്ലി തോൽപ്പിക്കാനാണ് നിലവിൽ പത്തനംതിട്ടയിലെ CPM സംവിധാനം നോക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം. മറ്റൊരു വീഡിയോ കാണാം.